നിർമ്മാണ തൊഴിലാളി യൂണിയൻ CITU Ponnani area committee പ്രചരണ ജാഥ നടത്തി. സെക്രട്ടേറിയറ്റ് ധർണയുടെ പ്രചരണാർത്ഥമാണ് പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. CITU area സെക്രട്ടറിയും CWFI സംസ്ഥാന കമ്മിറ്റി അംഗവുമായ സുരേഷ് കാക്കനാത്ത് ഉദ്ഘാടനം ചെയ്തു. ഷിനോജ് അധ്യക്ഷത വഹിച്ചു. PM Attunni Thangal, T Girivasan, ജാഥ ക്യാപ്റ്റൻ K Divakaran, ജാഥ മാനേജർ T Damodaran എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. MA Razak സ്വാഗതവും നൌഫൽ പൂക്കേത നന്ദിയും പറഞ്ഞു. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ചന്തപ്പടിയിൽ ജാഥ സമാപിച്ചു. സമാപന സമ്മേളനം CITU area president NK Hussain ഉദ്ഘാടനം ചെയ്തു.
അടിയന്തരവും കാലിക പ്രസക്തമായ ഏറ്റവും മർമ്മപ്രധാനമായ ചില കാര്യങ്ങൾ സർക്കാരുകളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് അതിന് പരിഹാരമുണ്ടാക്കി കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് 2024 ജനുവരി മാസം 4-ാം തീയതി നിർമ്മാണ തൊഴിലാളി യൂണിയൻ CITUവിന്റെ നേതൃത്വത്തിൽ വീണ്ടും ഒരു സെക്രട്ടേറിയറ്റ് ധർണാ സമരത്തിന് യൂണിയൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. നിർമ്മാണ തൊഴിലാളി യൂണിയൻ CITUവിനെ സംബന്ധിച്ചിടത്തോളം ഇതാദ്യമായി നടത്തുന്ന ഒരു സമരമല്ല. ഞാൻ അങ്ങനെ പറയാൻ കാരണം, ഈ സമരവും ഈ സമരത്തിന്റെ പ്രചരണവും കേരള സംസ്ഥാനത്താകെ അലയടിച്ച് മുന്നോട്ട് പോകുമ്പോൾ യൂണിയനെ എതിർക്കുന്ന രാഷ്ട്രീയ എതിരാളികൾ, ട്രേഡ് യൂണിയനുകൾ കേരള സംസ്ഥാനത്തിലെ ഇടതുപക്ഷത്തെ ആകെ മണ്ണിൽ കുഴിച്ചു മൂടണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന കേരളത്തിലെയും ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തകർ, മാധ്യമങ്ങൾ എല്ലാം കൂടി ചേർന്ന് വളരെ മോശപ്പെട്ട രീതിയിലുള്ള പ്രചരണങ്ങളാണ് യൂണിയനെതിരായി, സർക്കാരിനെതിരായി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരായി ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്.